ഹായ് ഫ്രണ്ട്സ്, നമ്മളെ തച്ചുവിന് രണ്ടര വയസ്സായിട്ടോ. അപ്പോൾ ഈ വിജയദശമി നാളിൽ അവൾ എഴുത്തിനിരുത്താമെന്ന് വിചാരിച്ചു. ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തേക്ക് പോവാട്ടോ. അവർ മൂന്നാളും കൂടെ കൈയൊക്കെ പിടിച്ചിട്ടാട്ടോ നടക്കണേ. ഞങ്ങൾ ക്ഷേത്രത്തിലെത്തിയപ്പോൾ അധിക തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് ആളുകളൊക്കെ വന്നു തുടങ്ങിയത്. തനുവിൻ്റെ ബുക്കും അവിടെ പൂജയ്ക്ക് വെച്ചിരുന്നു കേട്ടോ. ഞാൻ അമ്പലത്തിൽ ചീട്ടാക്കാനൊക്കെ കയറി. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലായിടത്തും ഒന്ന് തൊഴുതു. തൊഴുതു വന്നപ്പോഴേക്കും നല്ല തിരക്കായിട്ടോ. പിന്നെ ക്ഷേത്രത്തിൽ എഴുത്തിനിരുത്താനായിട്ട് കുറേ കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. രണ്ട് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. ഒരാൾ ഭയങ്കര കരഞ്ഞിട്ടാട്ടോ എഴുത്തിനിരുന്നത്. ഇവളും അതുപോലെ കരയുന്ന ഞാൻ വിചാരിച്ചത്. പക്ഷെ അവൾക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാം അതും എഴുതാൻ അവർ അവൾ ആ ടീച്ചറുടെ മടിയിൽ ഒതുങ്ങിയിരുന്നു. അങ്ങനെ അറിവിൻ്റെ ആദ്യാക്ഷരം അവൾ കുറിച്ചു. അങ്ങനെ പ്രസാദമൊക്കെ മേടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പോണ വഴിക്ക് കുറച്ച് സെൽഫിയൊക്കെ എടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.